മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന് മിഷൻ ഫെൻസിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒരു തീവ്രയജ്ഞ പരിപാടിക്ക് രൂപം നൽകിയതായി മന്ത്രി എ കെ ശശീന്ദ്രൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിൽ സൌരോർജ വേലി ശാസ്ത്രീകരിച്ച് ജനപങ്കാളിത്തത്തോടെ അറ്റകുറ്റപ്പണിക്ക് വിധേയമാക്കുന്ന പരിപാടിയാണ് മിഷൻ ഫെൻസിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഫെൻസിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല്
മൂന്ന് ഘട്ടങ്ങളായി പദ്ധതി നടപ്പിലാക്കും.
എന്ന പേരിൽ ഒരു തീവ്രയത്ന പരിപാടിക്ക് രൂപം നൽകിയിട്ടുണ്ട്.
ആദ്യഘട്ടം ഈ മാസം ഇരുപത്തിയഞ്ചിനും രണ്ടാം ഘട്ടം ഡിസംബർ ഒന്ന് മുതലും മൂന്നാം ഘട്ടം ഡിസംബർ പതിനാല് മുതലും നടക്കും.
പാമ്പ് വിഷബാധ ജീവഹാനി രഹിത കേരളം പദ്ധതി നടപ്പിലാക്കുന്നു.
പാമ്പ് കടിയേറ്റ് ജീവഹാനി ഉണ്ടാകുന്നത് തടയാൻ പാമ്പ് വിഷബാധരഹിത കേരളം പദ്ധതിയും നടപ്പിലാക്കുമെന്ന് എ കെ ശശീന്ദ്രൻ അറിയിച്ചു.
രണ്ട് വർഷത്തിനുള്ളിൽ അപകട സാധ്യത നിരക്ക് അൻപത് ശതമാനം കുറക്കുക എന്നുള്ളതാണ് ആദ്യം. അത് പ്രത്യേകമായി അങ്ങനെ എടുക്കാൻ കാരണം, വന്യജീവി അക്രമം മൂലം മരണപ്പെട്ടവരുടെ എണ്ണം കണക്കാക്കുന്നത് ഈ പാമ്പുകടി ഉൾപ്പെടെയുള്ള മരണമാണ്. പക്ഷേ അതൊന്ന് പരിശോധിച്ചപ്പോൾ എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ഈ കാലഘട്ടത്തിലുണ്ടായ മരണമാണ്. ആ മരണത്തിൽ അഞ്ഞൂറ്റി നാൽപ്പതും പാമ്പ് കടിയേറ്റ് മരിച്ചതാണ്. ഒരു മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ നയം അടിയന്തരമായും രൂപീകരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് വനം വകുപ്പ് നേതൃത്വം നൽകാൻ പോകുന്നത്.